രാജ്യത്തെ അപമാനിക്കുന്ന തരത്തിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിന് UAE-യിൽ താമസിക്കുന്ന Kottayam സ്വദേശിയായ യുവാവിനെതിരെ പോലീസ് കേസെടുത്തു. Kottayam സ്വദേശി Albichen Muringayil എന്നയാളാണ് വിവാദ പോസ്റ്റുകൾ പങ്കുവച്ചത്. എടത്തലയിലെ BJP പ്രാദേശിക നേതാവ് അനൂപ് നൽകിയ പരാതിയിലാണ് പോലീസ് നടപടി. ആൽബിച്ചൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ ദേശീയ ഗാനത്തെയും ദേശീയ പതാകയെയും അപമാനിച്ചതായി പരാതിയിൽ പറയുന്നു. ഇന്ത്യ എൻ്റെ രാജ്യമല്ല, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരല്ല എന്ന തരത്തിലുള്ള പരാമർശങ്ങളായിരുന്നു ദേശീയഗാനത്തെ അവഹേളിക്കുന്ന പോസ്റ്റുകളിൽ ഉണ്ടായിരുന്നത്. കൂടാതെ ദേശീയ പതാകയിലെ അശോക ചക്രത്തിന് പകരം ഇമോജി ഉപയോഗിച്ച് പോസ്റ്റ് ചെയ്തതും പ്രതിഷേധത്തിന് കാരണമായി. അമേരിക്കയിൽ താമസിക്കുന്ന Albichen Muringayil ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ടും നിരവധി അപകീർത്തികരമായ പോസ്റ്റുകൾ പങ്കുവച്ചതായും ആരോപണങ്ങളുണ്ട്. ഈ പോസ്റ്റുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇതിനെ തുടർന്നാണ് എടത്തല സ്വദേശിയായ അനൂപ് പോലീസിൽ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ദേശീയ ചിഹ്നങ്ങളെയും രാജ്യത്തിന്റെ അഭിമാനത്തെയും അപമാനിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. സൈബർ നിയമങ്ങളനുസരിച്ച് ഇയാൾക്കെതിരെ കേസെടുത്ത് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. ഇത്തരം പോസ്റ്റുകൾ സമൂഹത്തിൽ വിദ്വേഷം സൃഷ്ടിക്കാനും രാജ്യത്തിന്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്യാനും ലക്ഷ്യമിട്ടുള്ളതാണെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. Social Media യിൽ രാജ്യവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കാൻ പോലീസ് സൈബർ ടീമിന്റെ സഹായം തേടിയിട്ടുണ്ട്. Albichen മുരിങ്ങയിലിന്റെ പോസ്റ്റുകൾക്കെതിരെ നിരവധി ആളുകളാണ് ഫേസ്ബുക്കിൽ വിമർശനവുമായി രംഗത്തെത്തിയത്. രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കേണ്ട സമയത്ത് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത് പ്രതിഷേധാർഹമാണെന്ന് സൈബർ ലോകം ഒന്നടങ്കം അഭിപ്രായപ്പെട്ടു. സൈബർ ഇടങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ഇത്തരം പ്രവണതകൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കേണ്ടതുണ്ടെന്നും പൊതുസമൂഹം ആവശ്യപ്പെട്ടു. ഈ സംഭവത്തെ തുടർന്ന് ദേശീയ ചിഹ്നങ്ങളെ അപമാനിക്കുന്ന പോസ്റ്റുകൾക്ക് സൈബർ ലോകത്ത് വലിയ പ്രചാരം ലഭിക്കുന്നത് തടയാൻ Social Media പ്ലാറ്റ്ഫോമുകൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം നിയമലംഘനങ്ങളെ തടയുന്നതിനുള്ള നിയമപരമായ നടപടികൾ ശക്തമാക്കേണ്ടത് അത്യാവശ്യമാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. സൈബർ ലോകത്ത് നടക്കുന്ന ഇത്തരം നിയമലംഘനങ്ങൾ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നതായി സൈബർ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. രാജ്യത്തിന്റെ അഖണ്ഡതയെയും മതേതരത്വത്തെയും തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. പ്രത്യേകിച്ചും വിദേശത്ത് താമസിക്കുന്ന സൈബർ ഇടങ്ങളിലൂടെ നടത്തുന്ന ഇത്തരം കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് അന്താരാഷ്ട്ര നിയമസഹായം തേടേണ്ട സാഹചര്യമുണ്ടാകാം. ഈ കേസിൽ അമേരിക്കൻ അധികൃതരുടെ സഹായം തേടാൻ ഇന്ത്യൻ പോലീസ് ആലോചിക്കുന്നതായി സൂചനയുണ്ട്. സൈബർ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഇന്ത്യൻ നിയമങ്ങളനുസരിച്ച് ദേശീയ ചിഹ്നങ്ങളെ അപമാനിക്കുന്നത് ഗുരുതരമായ കുറ്റമാണ്. IPC 124A, അതായത് രാജ്യദ്രോഹം, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് എന്നിവയിലെ വകുപ്പുകൾ ചുമത്തിയാണ് സാധാരണയായി ഇത്തരം കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നത്. ഈ കേസിൽ Albichen മുരിങ്ങയിലിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിന്റെ പൂർണ്ണ വിവരങ്ങൾ ശേഖരിക്കാനും പോസ്റ്റുകൾ തെളിവായി ശേഖരിക്കാനും പോലീസ് നടപടികൾ സ്വീകരിച്ചു. ഈ വിവരങ്ങൾ സൈബർ സെൽ വിഭാഗം പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ.
ഇന്ത്യൻ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന സൈബർ വിദ്വേഷ പ്രചാരണങ്ങൾ രാജ്യത്തിന്റെ സമാധാനാന്തരീക്ഷത്തിന് ഭീഷണിയാണെന്ന് സൈബർ സുരക്ഷാ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ വിദ്വേഷപരമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് സമൂഹത്തിൽ വലിയ വിള്ളലുകൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം പ്രവണതകൾക്കെതിരെ പൊതുസമൂഹം ജാഗ്രത പാലിക്കണമെന്നും നിയമപരമായ നടപടികൾക്ക് പുറമെ സാമൂഹികപരമായ പ്രതിരോധവും അനിവാര്യമാണെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ഈ സംഭവത്തിലൂടെ സൈബർ ഇടങ്ങളിലെ ഉത്തരവാദിത്തമില്ലാത്ത ഇടപെടലുകൾ എത്രത്തോളം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ലഭിക്കുന്നത്. രാജ്യത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ലെന്നും ഇത്തരം പോസ്റ്റുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് കുറ്റകരമാണെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. Albichen Muringayiliനെതിരെ എടുത്ത കേസ് ഒരു മാതൃകാപരമാണെന്നും ഭാവിയിൽ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഇതൊരു താക്കീതായിരിക്കുമെന്നും അധികൃതർ പ്രത്യാശ പ്രകടിപ്പിച്ചു. സൈബർ നിയമലംഘനങ്ങൾക്കെതിരെ കൂടുതൽ ബോധവൽക്കരണം നടത്താനും ജനങ്ങൾക്ക് നിയമപരമായ സഹായം നൽകാനും പോലീസ് നടപടികൾ സ്വീകരിക്കുമെന്ന് അറിയിച്ചു. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ Social Media ഉപയോഗിക്കുന്നവർ തങ്ങളുടെ പോസ്റ്റുകളുടെ നിയമപരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം. സൈബർ ഇടങ്ങളിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും അത് രാജ്യത്തിന്റെ നിയമങ്ങൾക്കും സമൂഹത്തിന്റെ പൊതുമര്യാദകൾക്കും വിധേയമായിരിക്കണം. അല്ലാത്തപക്ഷം അത് നിയമപരമായ കുറ്റകൃത്യമായി മാറിയേക്കാം. ഈ കേസിലെ അന്വേഷണം പൂർത്തിയായാൽ Albichen Muringayiliനെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിദേശത്തായിരിക്കുമ്പോൾ പോലും ഇന്ത്യൻ നിയമങ്ങൾ ബാധകമായേക്കാമെന്നത് ഈ കേസിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഇത് സൈബർ നിയമങ്ങളെക്കുറിച്ചുള്ള പൊതുബോധം വർദ്ധിക്കാനും സഹായിച്ചേക്കാം.